ഒരു ഇഡ്ഡലിക്കുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് നമ്മൾ ഒരു വലിയ തക്കാളി, ഒരു രണ്ട് മീഡിയം സൈസ് വലിയ ഉള്ളി, നാളികേരം മുക്കാൽ മുറി മതി കേട്ടോ, അത്ര മതി. അത് അത് ഇത് നമ്മൾ അരയ്ക്കാനുള്ളതാണ്. ഇനി അതിലേക്കുള്ളത് വേറെ ഇതാ അതിന് താ അത് വന്ന് നമ്മൾ വറുത്തിട്ടാണ് അരയ്ക്കുക. മുളക് പൊടി, പിന്നെ വറുത്ത് കൊട്ടാനായിട്ട് കടുക്, വറമുളക്, ഉഴുന്നുപരിപ്പ്, കരിവേപ്പിൻ്റെ ഇല, വെളിച്ചെണ്ണ, ഉപ്പ്, ഇതാണ് വേണ്ടത്. ഇനി ഞാനത് ഓരോന്നും എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മളിതാ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വറുത്തെടുക്കാനുള്ളതാണെങ്കിൽ നമ്മൾ ഉള്ളിയൊക്കെ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ നല്ലോണം കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒഴിച്ചിട്ട് അതിൽ ആദ്യം വലിയ ഉള്ളിയാണ് വറുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നമ്മൾ മൂന്ന് വലിയ ഒരു മീഡിയം സൈസ് ഒരു രണ്ട് വലിയ ഉള്ളി എടുത്താലും മതി, വലുത് കേട്ടോ. അല്ലെങ്കിൽ ഒരു ഒരു മീഡിയം സൈസ് ആണെങ്കിൽ മൂന്ന് വലിയ ഉള്ളി. ഉള്ളിയാണ് അധികം വേണ്ടത്. തക്കാളി ഒന്ന് മതി. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഒരു ചുവന്ന നിറമായിട്ട് വറുത്തെടുക്കണം. ലൈറ്റ് ഇതാകുമല്ലോ, ഉള്ളി ഒന്ന് വഴണ്ട് വരണ വന്ന് വന്നിട്ടാണ് ബാക്കി. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളിയിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് ചെറിയ ബ്രൗൺ കളറിലാകും. ഇപ്പോൾ എന്താ വലിയ ഉള്ളി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിലേക്ക് മുളക് പൊടിയാണ് ഇടുന്നത്. എന്താ വെച്ചാൽ മുളക് പൊടിയുടെയൊക്കെ പച്ച മണം പോകണം. അതിന് ഞാൻ ഈ കറിക്ക് ഇത്തിരി എരിവുണ്ടെങ്കിൽ സ്വാദുള്ളൂ. പക്ഷേ വലിയ ഉള്ളിക്കൊരു മധുരമാണല്ലോ. അപ്പോൾ ഞാനിതിനാ മൂന്ന് സ്പൂണ് ഇതിൽ ഈ സ്പൂണിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒന്ന് വഴറ്റുക. വഴറ്റിയിട്ട് അപ്പോൾ ഇത് വരണ്ട, അന്ന് ആ ലൈറ്റ് കളറ് മാറിയതും നമ്മൾ ഒരു വലിയ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ ഇതിലിട്ടിട്ട് അതും വഴറ്റണം. തക്കാളി ഒന്ന് വഴണ്ടി വഴണ്ട് വന്ന ശേഷം നാളികേരം ഇടണം. ഇപ്പം തക്കാളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുക വെച്ചാൽ അതിലേക്ക് നമ്മൾ ഈ ഒരു കപ്പ് നാളികേരം ഇല്ലേ, നാളികേരം ചിരകിയതിന് ഇട്ടിട്ട് ഒന്ന് വെറുതെ പുരട്ടിയാൽ മതി. നാളികേരം വറക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ അരയ്ക്കും. ഒന്ന് ചൂടാറിയ ശേഷം എല്ലാം അരച്ചിട്ട് നമ്മൾ അര അരവിൽ അരച്ച ശേഷം അതിൽ ഉപ്പൊക്കെ നോക്കുക, എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കുക. ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് പിന്നെ നമ്മളതിനെ രണ്ടാമത് ഈ കറി ഒന്നും കൂടെ വറുത്ത് കൊട്ടാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഇത്രയേ വേണ്ടൂ. ഇനി ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയ ശേഷം നമ്മൾ മിക്സിയിൽ അരയ്ക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് കൊട്ടുന്നതിൻ്റെയാണ് അടുത്ത് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിൽ കുറച്ച് ഉഴുന്നുപരിപ്പ് ഇടുക. ഉഴുന്നുപരിപ്പ് ഉഴുന്നുപരിപ്പ് ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയാൽ കടുക് വറുക്കുക. കടുക് പൊട്ടിച്ചിട്ട് മുളക്, ഒരു കപ്പല മുളകും കൂടെ.
ഇനി നമ്മൾ കടുകും കപ്പലുമുളകും കരിവേപ്പിൻ്റെ ഇലയും അതും കൂടെ അതിലേക്ക് വറുത്ത് കൂട്ടുക. വറുക്കുക. വറുത്ത ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ അതിനെ അതിലൊഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ തക്കാളിയുടെ അത് എന്തിനാ തിളപ്പിക്കണമെന്ന് വെച്ചാൽ ആ തക്കാളിയുടെയൊക്കെ ഒരു പച്ച മണം ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും കേട്ടോ. അപ്പം അതിന് അതൊക്കെ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഉപ്പും ഇതൊക്കെ നോക്കിക്കോളൂ കേട്ടോ. എരിവ് നമ്മൾ ഇനി ആഡ് ചെയ്യണ്ട, അത് മതിയാവും. നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ ആ വറുത്തില്ലേ, വറുത്തപ്പോൾ തന്നെ എരിവ് പാകമായിട്ട് ആഡ് ചെയ്യണം. ഇത് കട്ടിയുള്ള കറിയല്ല, നമുക്ക് വേണ്ടത്ര വെള്ളം കൂട്ടാം. അവരവർക്ക് ചിലവർക്ക് കുറച്ച് കട്ടിയായിട്ട് വേണമെങ്കിൽ ചമ്മന്തി മാതിരി അങ്ങനെ എടുക്കാം. അല്ല കുറച്ച് ഗ്രേവി ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഗ്രേവി ആയിട്ടാണ്. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമേ പറ്റുള്ളൂ, വേറെ ചപ്പാത്തിക്ക് ഇതിലൊന്നും സ്വാദുണ്ടാവില്ല കേട്ടോ ഈ കറി. അത് കുറച്ച് നമ്മൾ എന്താണ് അതിൽ ഇതായിട്ട് ഇപ്പൊ കണ്ടില്ലേ, കുറച്ച് ഇത്തിരി കൂടെ ഇനിയും വെള്ളം ഒഴിക്കാം ഇതിൽ. ഇത് കുറച്ച് അങ്ങനെ നമ്മൾ ഇഡ്ഡലിക്കൊക്കെ ധാരാളം വെള്ളം ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന കറിയാണ്, കൂട്ടി കഴിക്കാൻ നല്ല സ്വാദുണ്ടാവും. ഉപ്പ് നോക്കിക്കോളും, വേറെ വലിയ ഇതൊന്നുമില്ല. ഒന്ന് തിളച്ചാൽ മതി. എന്ന് വെച്ചാൽ തക്കാളി പച്ചയായത് കാരണം അതിൻ്റെ ആ മണം ഒന്ന് പോവാൻ തിളക്കണം എന്നുള്ളതാ. ഈ പാകത്തിനെടുത്തിട്ട് തക്കാളി അല്ല ഇഡ്ഡലിക്ക് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണിത്. ലേശം ഉപ്പ് കുറവുണ്ട്, അപ്പം ഞാൻ ഇത്തിരി ഉപ്പിടണം, അത് നോക്കിക്കോളൂ കേട്ടോ അവരവരുടെ പാകത്തിനനുസരിച്ചിട്ട്. ഞാൻ വെച്ചാൽ ആദ്യം ഉള്ളിയിൽ മാത്രമല്ലേ ഉപ്പിട്ടിട്ടുള്ളൂ വറുക്കുമ്പോൾ, പിന്നെ ഞാൻ കറിയിലിട്ടിട്ടില്ല. അതിൻ്റെ നോക്കി അവസാനം ഒന്ന് പൊങ്ങുക വേണ്ടു ജസ്റ്റ്. അത് കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. നമ്മുടെ തക്കാളി ഇഡ്ഡലിക്കുള്ള തക്കാളി കറി റെഡി ആയിട്ടുണ്ട്. തക്കാളി ഉള്ളിയും നാളികേരമൊക്കെ വറുത്തിട്ടുള്ള ഒരു കൂട്ടാനാണത്. അപ്പം നമ്മുടെ കറി കണ്ടി പൊങ്ങിക്കഴിഞ്ഞില്ലേ, അപ്പം നമ്മുടെ തക്കാളിയുടെയൊക്കെ ടേസ്റ്റ് എല്ലാം റെഡി ആയിരിക്കും. ഇനി ഒന്നും ചെയ്യാനില്ല, ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാം കേട്ടോ. അടുപ്പ് കെടുത്താം.